പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാ അൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബി അജ്മഈൻ അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മനുഷ്യ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാത്ത ഒന്നാണ് ഉറക്കം. ഉറക്കം ഒരു വലിയ അനുഗ്രഹമാണ്. ശരീരത്തിന് അന്നപാനീയങ്ങൾ എത്രത്തോളം ആവശ്യമാണോ അതുപോലെ ഉറക്കവും അത്യാവശ്യമാണ്. അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള ഒരു വലിയ അനുഗ്രഹവും ദൃഷ്ടാന്തവുമായിട്ടാണ് ഖുർആൻ ഇതിനെ പരിചയപ്പെടുത്തുന്നത്. വജഅൽനാ നൗമക്കും സുബാത്ത, നിങ്ങളുടെ ഉറക്കത്തെ നാം വിശ്രമമാക്കുകയും ചെയ്തിരിക്കുന്നു. സൂറത്തു നബയിൽ ഒമ്പതാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അതുപോലെ രാത്രിയും പകലും നിങ്ങൾ ഉറങ്ങുന്നതും അവൻ്റെ അനുഗ്രഹത്തിൽ നിന്ന് നിങ്ങൾ ഉപജീവനം തേടുന്നതും അവൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണെന്ന് സൂറത്തു റൂമിൽ ഇരുപത്തിമൂന്നാമത്തെ ആയത്തിൽ പറയുന്നു. ഉറക്കം മനുഷ്യന് വിശ്രമവും ആവശ്യവുമാണ്. കോടികളുടെ ആസ്തിയുള്ളവനും ഇല്ലാത്തവനും രോഗികളും എല്ലാ ജീവജാലങ്ങൾക്കും ഉറക്കം അനുഗ്രഹമാണ്. ഒരു രോഗിയുടെ അടുക്കൽ നമ്മൾ വിവരമന്വേഷിച്ചെന്നാൽ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചാൽ അവരുടെ മറുപടി ഒന്ന് ഉറങ്ങിക്കിട്ടിയാൽ മതിയായിരുന്നു, മറ്റൊന്നും വേണ്ട എന്ന്. ഇനി സ്വന്തമായി കിടപ്പാടമില്ലാത്തവൻ ആരുടെയെങ്കിലും ഷട്ടറിട കടത്തിണ്ണയിൽ ചാക്കും പേപ്പറും വിരിച്ചു കിടന്നാൽ മിനിറ്റുകൾക്കകം ഉറങ്ങുന്നതും കാണാം. എന്നാൽ ശീതീകരിച്ച മുറികളും മൃദുലമായ പട്ടുമെത്തയുമുള്ളവർ തിരിഞ്ഞും മറിഞ്ഞും സമയം തള്ളി നീക്കുന്നതും രാവിലെ പറയുന്നത് ഒന്നുറങ്ങാൻ പറ്റിയിരുന്നെങ്കിൽ ഇന്ന്. ഇതൊക്കെ കേൾക്കുമ്പോഴാണ് ഉറങ്ങാൻ കഴിയുന്നതിൻ്റെ മഹാഭാഗ്യത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ടത്. ആരാണ് ഈ ഉറക്കമെന്ന അത്ഭുത പ്രതിഭാസം നമുക്ക് സംവിധാനിച്ച് വിശ്രമവും ആശ്വാസവും കനിഞ്ഞു നൽകിയെന്ന് നാം ചിന്തിച്ചിട്ടുണ്ടോ? ഒരിക്കൽ ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹുവിനെ അന്വേഷിച്ച് റോമൻ ചക്രവർത്തി വരുമ്പോൾ വൃക്ഷച്ചുവട്ടിൽ വിശ്രമിക്കുന്ന ഖലീഫയെയാണ് അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞത്. തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. അവസാനം അത് അദ്ദേഹം പറഞ്ഞു, ഉമർ തങ്ങൾ നീതി പാലിച്ചു, അതിനാൽ താങ്കൾക്ക് ഉറങ്ങാനും സാധിക്കുന്നു. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഉറക്കം ഒരുപക്ഷെ നമ്മുടെ അന്ത്യവുമായേക്കാം. ആത്മാവുകളെ അവയുടെ മരണവേളയിൽ അള്ളാഹു പൂർണ്ണമായി ഏറ്റെടുക്കുന്നു, മരണപ്പെടാത്തവയെ അവയുടെ ഉറക്കത്തിലും. എന്നിട്ട് ഏതൊക്കെ ആത്മാവിനെ അവൻ മരണം വിധിച്ചിരിക്കുന്നുവോ അവയെ പിടിച്ചു വെക്കുന്നു, മറ്റുള്ളവയെ ഒരു നിർണയിക്കപ്പെട്ട അവധി വരേക്ക് വിട്ടയക്കുകയും ചെയ്യുന്നു. നിശ്ചയമായും ചിന്തിക്കുന്ന ആൾക്ക് ആളുകൾക്ക് ഇതിൽ ദൃഷ്ടാന്തങ്ങളുണ്ട്. സൂറത്തു സുമറിൽ നാൽപ്പത്തിരണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അതുപോലെ ഉറക്കവുമായി ബന്ധപ്പെട്ട് നാം അവഗണിക്കുന്ന ചില കാര്യങ്ങൾ ഗൗരവത്തോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് നിർദ്ദേശിച്ചു തന്നിട്ടുണ്ട്. കടബാധ്യതകളും വസിയത്തുകളും എഴുതി വെക്കുക, തുറസായ മട്ടുപ്പാവിൽ ഉറങ്ങരുത്, വഴിയിൽ കിടന്നുറങ്ങരുത്, കമിഴ്ന്ന് കിടക്കരുത്, ഭാര്യ ഭർത്താക്കന്മാർ അല്ലാത്തവർ ഒരുമിച്ച് കിടക്കരുത്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിൽപ്പെട്ട കാര്യങ്ങളാണ് ഭക്ഷണാവശിഷ്ടങ്ങൾ ശരീരത്തിൽ നിന്ന് കഴുകുക, ഒളു എടുക്കുക, ബിസ്മി ചൊല്ലി വാതിലുകൾ അടക്കുക, പാത്രങ്ങൾ മൂടി വയ്ക്കുക, തീ അണയ്ക്കുക, വിരിപ്പ് കുടയുക. അതുപോലെ തന്നെ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കുറേ ദുആക്കളും ദിക്റുകളും പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽ ചിലത് ഫലക്ക്, ഇഖ്ലാസ്, നാസ്, ആയത്തുൽ കുർസി, ആമന റസൂല്, കാഫിറൂന, തബാറക പാരായണം ചെയ്യുക. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചെല്ലുകയും വലതുവശം ചെരിഞ്ഞു കിടക്കുകയും അഭി കിബിലക്ക് അഭിമുഖമായി കിടന്നുറങ്ങുകയും ചെയ്യുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദിക്റുകൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. ബിസ്മിക അല്ലാഹുമ്മ അമൂതു വ അഹ്യാ, അള്ളാഹുവിൻ്റെ നാമത്തിൽ നാം ഞാൻ ഉറങ്ങുകയും ഉണരുകയും ചെയ്യുന്നു. ഉറക്കിൽ നിന്നുണർന്നാൽ അള്ളാഹുവിന് സർവസ്തുതിയും അവനിലേക്കാണ് മടക്കമെന്ന ദുആയും വർദ്ധിപ്പിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.